കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ.
ഈ രംഗച്ചേട്ടൻ എന്തോരം കഴിവുകളാ.
കണ്ട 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 കണ്ട, രംഗണ്ണന് ഇത് മാത്രമല്ല കഴിവായിട്ടുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്. എന്തോന്ന് കഴിവെന്നാ, നമ്മളവിടുത്തെ കുളത്തില് ഒരു തുപ്പ് ഇങ്ങനെ തുപ്പും, തുപ്പുമ്പോ 36 മീന് വരും.
ഡാ മോണെ.
അണ്ണാ.
എന്താടാ മോണെ വിശേഷം?
ഇവന്റെ സ്കൂളിലെ ഒരു പയ്യൻ ഭയങ്കര ഉപദ്രവം, ഒരു കൊട്ടേഷന് വേണ്ടിയിട്ടാണ് വന്നത്.
ഡാ മോനെ, നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും രംഗണ്ണനോട് പറയാം. രംഗണ്ണൻ അറിയല്ലോ, എല്ലാം ശരിയാക്കി തരും.
പറ പറ, ആരെന്ന് പറയടാ.
അഖിലേഷ് എന്ന് പറയുന്ന ഒരു പയ്യനാണ്.
അവൻ?
അവൻ എന്നെ എപ്പോഴും തടിക്കുകയൊക്കെ ചെയ്യും.
ഡാ മോനെ, ഇനി അവൻ നിന്നെ ഉപദ്രവിച്ചാൽ നീ അവനോട് പറയണം, നീ ഒരു പാവമാണ്, നിന്നെ ഉപദ്രവിക്കരുതെന്ന്.
പറഞ്ഞിട്ട്?
പറഞ്ഞിട്ട് അവൻ വീണ്ടും നിന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ രംഗണ്ണൻ അങ്ങോട്ടൊരു വരവ് വരും. അതൊരു ഒന്നൊന്നര വരവായിരിക്കും.
വന്നിട്ട്?
വന്നിട്ട് രംഗണ്ണൻ അവനോട് പറയും, നീ ഒരു പാവമാണ്, നിന്നെ ഒന്നും ചെയ്യരുതെന്ന്. എങ്ങനെയുണ്ട്? വേണമെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ അവന്റെ കാല് വരെ പിടിച്ചു പറയും. എങ്ങനെയുണ്ട്? ആവേശമല്ലേ രംഗണ്ണൻ?
എങ്ങനെ ഉണ്ടടാ നമ്മളെ രംഗണ്ണൻ? ആവേശം.
എടാ മോനെ, എടാ മോനെ.
എങ്ങനെ ഉണ്ട്?
എടാ മോനെ.